നമസ്കാരം. കേരളത്തെ ഞെട്ടിച്ചുകൊണ്ട് കഴിഞ്ഞ ദിവസമാണ് ഒരു ഇരട്ട കൊലപാതകം കൂടി നടന്നത്. പത്തനംതിട്ട കലങ്ങൂരിലാണ് ഇരട്ട കൊലപാതകം നടന്നത്. കലങ്ങൂർ പാടത്ത് യുവാവ് ഭാര്യയെയും ആൺസുഹൃത്തിനെയും വെട്ടിക്കൊല്ലുകയായിരുന്നു. വൈഷ്ണവി, വിഷ്ണു എന്നിവരാണ് കൊല്ലപ്പെട്ടത്. ഇപ്പോഴത്തെ കൊലപാതകത്തിന്റെ കൂടുതൽ വിവരങ്ങൾ പോലീസ് പുറത്തുവിട്ടിരിക്കുകയാണ്. ഭാര്യയും സുഹൃത്തും തമ്മിൽ അവിഹിത ബന്ധമെന്ന സംശയത്തെ തുടർന്നാണ് പ്രതി ഭാര്യയും കാമുകനെയും കൊലപ്പെടുത്തിയതെന്ന് പോലീസ് സ്ഥിരീകരിക്കുന്നു. വൈഷ്ണവിയുടെ പക്കൽ നിന്നും കണ്ടെടുത്ത രഹസ്യ ഫോണിൽ കാമുകനും അയൽക്കാരനുമായ വിഷ്ണുവിനയച്ച ചുംബന ഇമോജിയാണ് ഭർത്താവായ ബൈജുവിനെ ഈ അക്രമം നടത്താൻ പ്രേരിപ്പിച്ചത്. ഇത് കണ്ടതോടെ വാളുമായി വൈഷ്ണവിയുടെ പിറകെ ഇയാൾ ഓടുകയും കാമുകന്റെ മുന്നിലിട്ട് വെട്ടിക്കൊലപ്പെടുത്തുകയുമായിരുന്നുവെന്ന് പോലീസ് പറയുന്നു. പിന്നീട് കാമുകനെയും കൊന്നുവെന്ന് പോലീസ് വ്യക്തമാക്കി. തോളിൽ കൈയിട്ട് നടന്ന സുഹൃത്ത് ചതിച്ചതും പക ഇരട്ടിയാക്കിയെന്ന് പോലീസ് പറയുന്നു. കഴിഞ്ഞ ദിവസമാണ് കലങ്ങൂർ പാടത്ത് നാടിനെ ഞെട്ടിച്ച കൊലപാതകമുണ്ടായത്. ഭാര്യ വൈഷ്ണവിയും സുഹൃത്ത് വിഷ്ണുവും തമ്മിൽ അവിഹിത ബന്ധമെന്ന് സംശയിച്ചാണ് ഭർത്താവ് കൊലപാതകം നടത്തിയതെന്നാണ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. വീട്ടുകാരുടെ എതിർപ്പുകൾ പോലും മറികടന്നാണ് വൈഷ്ണവിയെ ബൈജു ജീവിതസഖിയാക്കിയത്. രണ്ടു മക്കളുമായി ഒറ്റമുറി വീട്ടിലായിരുന്നു ഇവരുടെ ജീവിതം. തടിപ്പണിക്ക് പോയി കിട്ടുന്ന കാശ് മിച്ചം പിടിച്ചുണ്ടാക്കിയ വീട് പൂർത്തിയാകുന്ന ഘട്ടം എത്തിയിരുന്നു. അതിനിടെയാണ് ഭാര്യ വൈഷ്ണവിയും ഒറ്റ സുഹൃത്തായ വിഷ്ണുവും തമ്മിൽ അടുപ്പമുണ്ടെന്ന സംശയം ബൈജുവിനുണ്ടായത്. ഒറ്റ ചങ്ങാതിയായ വിഷ്ണുവും പുതിയ വീട് പണിയുന്നുണ്ട്. അതിന്റെ ഭാഗമായാണ് ബൈജുവിന്റെ വീടിന് തൊട്ടടുത്ത് വാടകയ്ക്ക് താമസം തുടങ്ങിയത്. എല്ലാ സഹായവും നൽകിയതും ബൈജുവാണ്. കഴിഞ്ഞ ദിവസം വൈകുന്നേരവും തടിപ്പണി കഴിഞ്ഞ് ഒരുമിച്ചാണ് ഇരുവരും വീടുകളിലെത്തിയത്. ഭക്ഷണം കഴിച്ച് ഉറങ്ങാൻ കിടക്കുമ്പോഴാണ് വൈഷ്ണവിയുടെ കയ്യിലെ രഹസ്യ ഫോൺ ബൈജു കണ്ടെത്തിയത്. പിടിച്ചു വാങ്ങി പരിശോധിച്ചപ്പോൾ അതിൽ വിഷ്ണുവിനയച്ച വാട്സപ്പ് മെസ്സേജുകൾ മാത്രമാണ്. രഹസ്യ ചാറ്റുകളുടെ പേരിൽ പിന്നീട് ബൈജുവും വൈഷ്ണവിയും തമ്മിൽ പൊരിഞ്ഞ വഴക്കായി. അടികെട്ടുമെന്ന് ഉറപ്പായപ്പോൾ വൈഷ്ണവി ഇറങ്ങി തൊട്ടടുത്തുള്ള വിഷ്ണുവിന്റെ വാടക വീട്ടിലേക്കെത്തി. രണ്ട് മക്കളെയും നോക്കണമെന്ന് അടുത്ത ബന്ധുക്കളെ ഫോൺ വിളിച്ചറിയിച്ച ബൈജു കയ്യിൽ കിട്ടിയ കൊടുവാളുമായി വൈഷ്ണവിയുടെ പിന്നാലെ പോയി. വിഷ്ണുവിന്റെ വീട്ടുമുറ്റത്തിട്ട് ഭാര്യയെ വെട്ടി നുറുക്കി. ശബ്ദം കേട്ട് പുറത്തിറങ്ങിയ വന്ന വിഷ്ണുവിനെയും ആക്രമിച്ചു. ഭാര്യയും കാമുകനെയും വെട്ടിനുറുക്കിയെന്ന് സുഹൃത്തുക്കളെ അപ്പോൾ തന്നെ ബൈജു വിളിച്ചറിയിച്ചു. അവരാണ് പിന്നീട് പോലീസ് വിവരം അറിയിച്ചത്. പോലീസ് സ്ഥലത്തെത്തിയതും ആയുധമടക്കം കൈമാറി ബൈജു കീഴടങ്ങുകയായിരുന്നു.
ഓരോ ജീവിതവും ഓരോ കഥകളാണ്, വേറിട്ട കഥകളുടെ ഒരു കൂട്ടായ്മ. വേണമെങ്കിൽ നമുക്കതിനെ ഒരു നോവലെന്ന് പേരിടാം. അതുപോലൊരു നോവലല്ലേ നിങ്ങളുടെ ജീവിതവും? എന്താ ശരിയല്ലേ? നിങ്ങളുടെ അനുഭവങ്ങൾ, കഥകൾ എന്തുമായിക്കൊള്ളട്ടെ, അത് കേൾക്കാൻ ഡി എൻ എ ന്യൂസിലൂടെ ഞാൻ എത്തുന്നു. കഥ പോലൊരു ജീവിതം, അതിനായി ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു. നമുക്ക് ഒന്നിച്ച് കാണാം, കുറേ കാര്യങ്ങൾ സംസാരിക്കാം, വേദനകൾ പങ്കിടാം. നിങ്ങളുടെ വിഷയങ്ങൾ, അനുഭവങ്ങൾ അത് ഞങ്ങളെ അറിയിക്കേണ്ട വിലാസം താഴെ കൊടുക്കുന്നു.